കെപിസിസി നേതൃമാറ്റത്തെ തുടർന്നുണ്ടായ എതിർപ്പ് തൽക്കാലം പരിഗണിക്കേണ്ടെന്ന് എഐസിസി. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം ഇന്ത്യ ആക്രമിച്ചതായി സ്ഥിരീകരിച്ച പാകിസ്ഥാൻ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കെപിസിസി നേതൃമാറ്റത്തെ തുടർന്നുണ്ടായ എതിർപ്പ് തൽക്കാലം പരിഗണിക്കേണ്ടെന്നാണ് എഐസിസി തീരുമാനം. പുതിയ ഭാരവാഹികളെ നിയമിക്കാൻ കെപിസിസി നേതൃത്വത്തിന് അനുമതി നൽകി. കെപിസിസി ജനറൽ സെക്രട്ടറിമാരെയും സെക്രട്ടറിമാരെയും തീരുമാനിക്കും. നിയമനത്തിൽ ഗ്രൂപ്പുകളെയും പരിഗണിക്കാനാണ് ആലോചന. ജനറൽ സെക്രട്ടറിമാരായി തങ്ങളുടെ നോമിനിമാരെ നിയമിക്കാൻ ഗ്രൂപ്പ് നേതാക്കൾ വലിയ സമ്മർദ്ദത്തിലാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെയും അടിമുടി മാറ്റാനാണ് നീക്കം. റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമതാവളം ഇന്ത്യ ആക്രമിച്ചതായി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് സ്ഥിരീകരിച്ചു. സൈനിക മേധാവി അസിം മുനീറിനെ ഉദ്ധരിച്ച പാക് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. 10-ാം തീയതി പുലർച്ചെ 2:30-ന് നൂർഖാൻ വ്യോമതാവളത്തിലും മറ്റു ചില സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായതായി അദ്ദേഹം അറിയിച്ചുവെന്നാണ് വിവരം. തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ആദ്യമായാണ് ഔദ്യോഗികമായി സമ്മതിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ 600 പാക് ഡ്രോണുകൾ ഇന്ത്യൻ സേന തകർത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഫുട്ബോൾ സ്റ്റേഡിയത്തെ സംബന്ധിച്ച് ആശയക്കുഴപ്പമില്ലെന്നും മെസ്സി കേരളത്തിൽ കളിക്കാനെത്തുമെന്നും കായിക മന്ത്രി അബ്ദുറഹ്മാൻ. ഇത് ഫിഫ മാച്ചല്ല, അവർക്ക് കളിക്കാൻ സാധിക്കുന്ന 2 സ്റ്റേഡിയങ്ങൾ നിലവിൽ കേരളത്തിലുണ്ട്. ഇത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പവുമില്ല. കാണികളെ കൂടുതൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്റ്റേഡിയത്തിലായിരിക്കും കളി നടക്കുകയെന്നും മന്ത്രി പറഞ്ഞു. പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ കേസിൽ ട്രാവൽ വ്ലോഗർ അറസ്റ്റിൽ. ഹരിയാനയിലെ ഹിസാറിൽ താമസിക്കുന്ന ജ്യോതി മൽഹോത്രയാണ് പാകിസ്ഥാനു വേണ്ടി വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന കേസിൽ അറസ്റ്റിലായത്. ഇന്ത്യ പാക് വെടിനിർത്തലിനു ശേഷം ചാരവൃത്തി നടത്തിയ കേസിൽ ഹരിയാനയിൽ നിന്നുള്ള മൂന്നാമത്തെ അറസ്റ്റാണിത്. വൈദ്യുതി തടസ്സപ്പെട്ടതിനെ തുടർന്ന് പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾ സമർപ്പിച്ച ഹർജി പരിഗണിച്ച മദ്രാസ് ഹൈക്കോടതി നീറ്റ് പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുന്നത് തടഞ്ഞു. ചെന്നൈ ആവഡിയിലെ പരീക്ഷാ കേന്ദ്രത്തിൽ വൈദ്യുതി തടസ്സത്തെ തുടർന്ന് പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന വിദ്യാർത്ഥികൾക്ക് പുനഃപരീക്ഷ നടത്തുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയും മറുപടി നൽകും വരെയാണ് ഫലം തടഞ്ഞത്. അറബിക്കടലിൽ കർണാടക തീരത്തിനു മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത 5 ദിവസം സംസ്ഥാനത്ത് ഇടിമിന്നലോടെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കാലവർഷം തെക്കൻ അറബിക്കടൽ കന്യാകുമാരി മേഖലയിൽ കൂടുതൽ ഭാഗങ്ങളിൽ വ്യാപിച്ചു. കേരളത്തിൽ നാളെ മുതൽ മഴ സജീവമാകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം.
മുൻ MLA Pradeep Kumar മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാകും. പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന KK Rakesh Kannur CPI ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റതിനെ തുടർന്നാണ് നിയമനം. 1964-ൽ ഗോപാലകൃഷ്ണ കുറുപ്പിന്റെയും കമലാക്ഷിയുടെയും മകനായി ചേലക്കാടാണ് പ്രദീപ് കുമാറിന്റെ ജനനം. 3 തവണ MLA ആയി. CPI സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അമ്പലത്തറ രേഷ്മ കൊലക്കേസിൽ 15 വർഷത്തിനു ശേഷം പ്രതി പിടിയിലായി. കരാറുകാരനായ ബിജു പൗലോസിനെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. 15 വർഷം മുൻപ് സംസ്കരിച്ച മൃതദേഹത്തിൽ നടത്തിയ DNA പരിശോധനയാണ് കേസിൽ വഴിത്തിരിവായത്. കാഞ്ഞങ്ങാട് ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററിലെ വിദ്യാർത്ഥിനിയായിരുന്ന രേഷ്മയെ 2010 ജൂൺ 6-നാണ് കാണാതാവുന്നത്. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം അടുത്ത വർഷം 1 ട്രില്യൺ മുകളിലെത്തുമെന്ന സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തിന്റെ നികുതി നികുതിയേതര വരുമാനങ്ങളുടെ ആകത്തുക 54,000 കോടി രൂപയാണെങ്കിൽ ഈ കഴിഞ്ഞ വർഷം അത് 95,000 കോടി രൂപയായിരുന്നുവെന്നും ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനൊരുങ്ങി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. US-ൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ 5% നികുതി ചുമത്താനാണ് പുതിയ തീരുമാനം. ഇത് നടപ്പിലായാൽ 25 ലക്ഷത്തിലേറെ വരുന്ന ഇന്ത്യൻ പ്രവാസികൾ ഓരോ വർഷവും നാട്ടിലേക്ക് അയക്കുന്ന 2300 കോടി ഡോളറിന്റെ 5% അധികമായി നൽകേണ്ടി വരും. Janayugom online മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.